ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് കേരളത്തിലെ പുതിയ സോളാർ നിയമം സംബന്ധിച്ച് തന്നെയാണ്. പത്രങ്ങളിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും സ്ഥിരമായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, സർക്കാരിൽ നിന്നും KSEBയിൽ നിന്നും റെഗുലേറ്ററി കമ്മീഷനിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്ന വാർത്ത, അതല്ലെങ്കിൽ ബോധവൽക്കരണം എന്താണെന്ന് വെച്ചാൽ നിലവിലുള്ള പ്രസ്യൂമേഴ്സിനെ ഇത് ബാധിക്കില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല, ജനമിളകും എന്ന് പേടിച്ചിട്ടാണോ എന്നറിയില്ല, അങ്ങനെ ഒരു വാർത്ത വളരെയധികമായി സ്പ്രെഡ് ആകുന്നുണ്ട്. പക്ഷേ ഇതിലെ സത്യം മനസ്സിലാക്കിയ എന്നെ പോലെയുള്ളവർ അത് ഒളിച്ചു വെക്കുന്നത് ശരിയല്ലല്ലോ. എന്നെ വിളിക്കുന്ന പലരോടും ഞാൻ ഈ സത്യം പറഞ്ഞു കൊടുക്കാറുമുണ്ട്. കാരണം പുതിയ നിയമപ്രകാരം ബാങ്കിങ് ഫെസിലിറ്റി എടുത്തു കളഞ്ഞു. അതായത് ആനുവൽ സെറ്റിൽമെൻ്റ് ഇല്ല, മന്ത്ലി സെറ്റിൽമെൻറ്റ്. ഈ മാസത്തെ എനർജി ഈ മാസം തന്നെ സെറ്റിൽ ചെയ്ത് അതിനെ പൈസയാക്കി മാറ്റുന്നു. അതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തത്, പകലുൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി രാത്രിയിലേക്ക് ഉപയോഗിക്കാനായിട്ട് 1:1 റേഷ്യോ, അതായത് ഉൽപ്പാദിപ്പിക്കുന്നത് 100% ഇനി ഉപയോഗിക്കുവാൻ പറ്റില്ല. അത് നോർമലൈസേഷൻ ഫാക്ടർ എന്ന തരത്തിൽ പുതിയൊരു രീതി വന്നിട്ടുണ്ട്. അതിൽ കാണിച്ചിരിക്കുന്ന ഫാക്ടേഴ്സ് പീക്ക് ടൈമിൽ 66.7% ഓഫ് പീക്കിൽ 85% ആണ്. പക്ഷേ ആ മെത്തഡോളജിയുടെ അടിസ്ഥാനം എന്താണെന്ന് അറിയത്തില്ല. അത് റെഗുലേറ്ററി കമ്മീഷനിൽ കമൻ്റായിട്ട് എഴുതിയിട്ടുമുണ്ട്. ഇനി മൂന്നാമത്തെ കാര്യം APPC rate സംബന്ധിച്ചുള്ളതാണ്. നിലവിലുള്ളവർക്ക് APPC ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. പക്ഷേ അത് ഓൾറെഡി ഡിക്ലെയർഡുമാണ്. 3 രൂപ 8 പൈസ, അതാ ഡ്രാഫ്റ്റിൽ തന്നെ കിടപ്പുണ്ട്. ഇപ്പൊ നമുക്ക് 4 രൂപ 34 പൈസ തീരുമാനിച്ചത് 3 രൂപ 26 പൈസയായിട്ട് കുറച്ചതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. ഇനി ഈ മൂന്ന് കാര്യങ്ങളുമല്ലാതെ മറ്റൊരു പ്രശ്നം, ഇപ്പോൾ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. റെഗുലേറ്ററി കമ്മീഷനിലെ അംഗങ്ങളുടെ പ്രതികരണം നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അവർ എത്രമാത്രം ദാർഷ്ട്യത്തോടു കൂടിയാണ് ഈ പൊതുജനങ്ങളോട് ഇടപെടുന്നത് എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കണം. ഞാൻ വെറുതെ പറയുന്നതല്ല, യൂട്യൂബിൽ ഇതെല്ലാം കിടപ്പുണ്ട്. സമയമുള്ളവർ കണ്ടാലത് മനസ്സിലാവും. പ്രത്യേകിച്ചും കമ്മീഷന്റെ പ്രതികരണം ഇവിടെയുള്ള യൂട്യൂബേഴ്സ് എല്ലാം കള്ളത്തരങ്ങളാണ് പറയുന്നത്. ഞാനിന്നുവരെ എൻ്റെ ചാനലിൽ എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ സപ്പോർട്ടിങ് നിയമം കാണിച്ചുകൊണ്ട് മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അതല്ലാതെ എൻ്റെ ചാനലിലെ ഹിറ്റ് കൂടാൻ വേണ്ടിയൊന്നും ഞാൻ ഇതിൽ ഒന്നും ചെയ്തിട്ടില്ല. മാത്രമല്ല, ഹിയറിങ്ങിൽ ഓരോരുത്തരോടും ഇടപെടുന്ന രീതി കണ്ടിട്ട് എനിക്ക് മനസ്സിലാകുന്നത് മറ്റൊരു സംഭവമാണ്. 2003 വന്ന ഇലക്ട്രിസിറ്റി ആക്ടിലൂടെയാണ് ഈ റെഗുലേറ്ററി കമ്മീഷൻ സംവിധാനം വന്നത്. അന്ന് ഈ സംവിധാനത്തെ എതിർത്തിട്ടുണ്ട് KSEBയിലെ പല ഉദ്യോഗസ്ഥരും. കാരണം അവരുടെ ഫ്രീഡം കംപ്ലീറ്റ് നഷ്ടപ്പെടുകയാണ്. എൻ്റെ സംശയം മറ്റൊന്നുമല്ല, ആ ഫ്രീഡത്തെ തിരിച്ചെടുക്കുവാൻ വേണ്ടി പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി ഈ കമ്മീഷന്റെ സംവിധാനം മൊത്തം കൈയടക്കുവാനുള്ള പരിശ്രമമാണ് എന്നും തോന്നുന്നുണ്ട്. നിങ്ങൾ തന്നെ വിലയിരുത്തുക. എനിക്ക് മനസ്സിലായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ വിലയിരുത്തുക. ഇന്ന് ഈ വീഡിയോയിൽ പറയുവാൻ ഉദ്ദേശിക്കുന്നത് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ച കണക്കുകൾ എടുത്തുകൊണ്ട് തന്നെ അവർ ഈ പറയുന്ന പല കാര്യങ്ങളും തെറ്റാണെന്ന് സ്ഥാപിക്കുവാനാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിന്റെ എക്സ്പേർട്ട് ഞാനല്ല. ഈ കണക്കുകൾ കൊണ്ട് തന്നെ കളികൾ നടത്തുന്ന അവരുടെ ഓരോ ഹിഡൻ പോയിന്റ്സും കണ്ടുപിടിക്കുന്ന Kerala domestic solar prosumers community എന്ന ഈ വിർച്വൽ പ്ലാറ്റ്ഫോമിൽ ഉള്ള ഒരു എക്സ്പേർട്ടുണ്ട്, മിസ്റ്റർ സേവ്യർ മാത്യു, ഒരു പ്രൊസ്യൂമറാണ്. അദ്ദേഹമാണ് ഇന്നത്തെ നമ്മളുടെ ഈ വീഡിയോയിലെ അതിഥി. നമ്മുടെ സംഭാഷണ പരമ്പരയുടെ മൂന്നാമത്തെ ഭാഗം. അദ്ദേഹം പറയുന്ന കണക്കുകൾ നിങ്ങൾ ദയവായി ശ്രദ്ധിക്കുക. അതുമായി ബന്ധപ്പെട്ട എല്ലാ റിപ്പോർട്ടുകളുടെയും ലിങ്ക് നിങ്ങൾക്ക് യൂട്യൂബ് ഡിസ്ക്രിപ്ഷനിൽ നിന്നും ലഭിക്കും. നിങ്ങൾക്ക് തന്നെ അതിൻ്റെ സത്യങ്ങൾ പരിശോധിക്കാവുന്നതാണ്. അപ്പോൾ ഈ സംഭാഷണം കേട്ട ശേഷം നമുക്ക് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് സേവ്യർ മാത്യു. എനിക്ക് 10 കിലോ വാട്ടിന്റെ സോളാർ പ്ലാന്റ് ആണുള്ളത്. ഞാൻ 2022-ൽ സ്ഥാപിച്ചതാണ്. ഞാൻ 25 വർഷമായി അക്കൗണ്ടിംഗ് ഫീൽഡിൽ കൈകാര്യം ചെയ്ത ആളാണ്. KSEBയുടെ ട്രൂയിങ് അക്കൗണ്ട്സുകളും മറ്റും ഞാൻ പല പ്രാവശ്യമായിട്ട് വാച്ച് ചെയ്യാറുണ്ട്, അത് ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോഴത്തെ പുതിയ റെഗുലേഷൻ വന്നപ്പോൾ ഇവര് KSEBക്കാരും റെഗുലേറ്ററി കമ്മീഷനും പല പല രീതിയിലുള്ള ശരിയായ ന്യൂസുകളല്ല, ഹൈഡ് ചെയ്തുകൊണ്ടുള്ള പല പല ന്യൂസുകളും പുറത്തുവിടാറുണ്ട്. അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയ്ക്ക് മുതിർന്നത്. ഈ കാണുന്ന ആദ്യത്തെ ടേബിള്, ഇത് ട്രൂയിങ് അപ്പ് പെറ്റീഷന്റെ ഇത് ഓർഡറായിട്ട് KSERC കഴിഞ്ഞ 30-ാം തീയതി ഇറക്കിയ ഓർഡറിന്റെ ഒരു ടേബിളാണ്. ഈ ടേബിളിൽ LT കൺസ്യൂമേഴ്സും അല്ലാത്ത കൺസ്യൂമേഴ്സും എല്ലാം എത്ര ക്വാണ്ടിറ്റിയാണ് ജനറേറ്റ് ചെയ്തത്, അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഈ ടേബിളിൽ തന്നിരിക്കുന്നത്. ഈ ടേബിളിൽ നോക്കുമ്പോൾ LT prosumers 634.41 million units ആണ് ടോട്ടൽ ജനറേഷൻ നടത്തിയിരിക്കുന്നത്. ആ 634.41 മില്യൺ യൂണിറ്റ്സിൽ 147.33 മില്യൺ യൂണിറ്റ്സ്, അതായത് 23.22% ആണ് സെൽഫ് ജനറേഷൻ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ അതിന്റെ ഏറ്റവും ലാസ്റ്റത്തെ കോളത്തിൽ നോക്കിയാൽ കാണാം 117.84 മില്യൺ യൂണിറ്റ്സ്. അതാണ് സെറ്റിൽമെന്റ് അപ്പക് റേറ്റിൽ വേണ്ടി തരുന്നത്. അതായത് ഏകദേശം 18.57% ആണ്. ഇനി നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് ഇമ്പോർട്ടായിട്ട് നമ്മൾ തിരിച്ചെടുത്തിരിക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ഇതില് 367.09 മില്യൺ യൂണിറ്റ്സ് ആണ്. ഇനി നമുക്ക് KSEB തന്നെ കഴിഞ്ഞ താരിഫ് പെറ്റീഷനിൽ കൊടുത്ത പെറ്റീഷൻ നമുക്ക് പരിശോധിക്കാം. ആ താരിഫ് പെറ്റീഷനിൽ ആവറേജ് കൺസംഷൻ പാറ്റേൺ എന്ന് പറഞ്ഞ് നമുക്ക് തന്നിട്ടുണ്ട് ഒരു ഡൊമസ്റ്റിക് LT1 domestic കൺസ്യൂമറിന് നോർമൽ സോണിൽ 43%-വും പീക്ക് സോണിൽ 18%-വും ഓഫ് പീക്ക് സോണിൽ 39%-വുമാണ്. ഇത് ഡൊമസ്റ്റിക് കൺസ്യൂമർ ആണ്. ഒരു സോളാർ വെച്ച ഒരു കൺസ്യൂമറുടെ ഒരു കൺസംഷൻ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് ഉണ്ടെങ്കിൽ അത് നോർമൽ സോണിലെ നമ്മുടെ സെൽഫ് കൺസംഷനോടെ ഉൾപ്പെടുത്തിയുള്ളതാണ് ആ 43% എന്ന് പറയുന്നത്. ഈ ടേബിളിനെ തന്നെ ഇപ്പോഴത്തെ പുതിയ ഡ്രാഫ്റ്റ് റെഗുലേഷനിലെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്യുന്നു. 100 യൂണിറ്റ് ജനറേറ്റ് ചെയ്ത ഒരു എക്സിസ്റ്റിംഗ് പ്രൊസ്യൂമർ എങ്ങനെയായിരിക്കും വരുന്ന എന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു 18% ആണ് നമ്മുടെ ആനുവൽ സെറ്റിൽമെന്റ് യൂണിറ്റ്സ് ആയിട്ട് അവർ കണക്കാക്കിയിരിക്കുന്നത്. അങ്ങനെ 18 യൂണിറ്റ്സ് കണക്കാക്കി കഴിഞ്ഞാൽ ബാക്കി 82 യൂണിറ്റ് ആണ് നമ്മുടെ കൺസംഷൻ ആയിട്ട് വരുന്നത്. ഈ 82 യൂണിറ്റ്സിനെ ഈ മൂന്ന് സോണിലായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്താൽ 43, 18, 39% ഒക്കെ ആയിട്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ സോണിൽ 35 യൂണിറ്റും പീക്ക് സോണിൽ 15 യൂണിറ്റും ഓഫ് പീക്ക് സോണിൽ 32 യൂണിറ്റുമായിട്ടാണ് അത് നമുക്ക് കാണാം. ഇതിനെ ഇപ്പോഴത്തെ പുതിയ റെഗുലേഷൻ, ഡ്രാഫ്റ്റ് റെഗുലേഷനിൽ തന്നെ നോർമലൈസേഷൻ ചെയ്യുന്നുണ്ട്. ആ നോർമലൈസേഷൻ ചെയ്യുമ്പോൾ നോർമൽ സോണിലുള്ള 35 യൂണിറ്റ് അതുപോലെ 35ആയിട്ട് നിൽക്കുകയും പീക്ക് സോണിലുള്ള യൂണിറ്റ്, അതായത് 0.667 വെച്ച് പറഞ്ഞിരിക്കുന്ന ഫാക്ടർ ഉണ്ട്. ആ ഫാക്ടറിനെ നമ്മൾ ചെയ്യുമ്പോൾ ഏതാണ്ട് 23 യൂണിറ്റ് നമുക്ക് വേണം. അതുപോലെ തന്നെ ഓഫ് പീക്കിലെ 32 യൂണിറ്റ് എന്നുള്ളത് നമുക്ക് 38 മാറും. അതായത് 0.85 എന്നുള്ള ആ പറഞ്ഞിരിക്കുന്ന സംഖ്യയെ നമ്മൾ കൺവേർട്ട് ചെയ്യുമ്പോൾ 38 യൂണിറ്റ് വേണം. ഇപ്പോൾ നമുക്ക് നോക്കുമ്പോൾ ഇവിടെ സെറ്റിൽമെന്റ് യൂണിറ്റ് ആയിട്ട് 4 യൂണിറ്റുകൾ മാത്രമേ ഉള്ളൂ ഈ നോർമലൈസേഷൻ. അതായത് ഈ നോർമലൈസേഷന് മുന്നേ 18 യൂണിറ്റ് ഉണ്ടായിരുന്നിടത്ത് ഈ നോർമലൈസേഷൻ കൊണ്ട് നമുക്ക് അത് ഏകദേശം 4-ൽ 1 കുറയുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ അടുത്ത മാസങ്ങളിലേക്ക്, നേരത്തെ അടുത്ത മാസങ്ങളിലേക്ക് ബാങ്കിങ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത് ബാങ്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് വെറും 4 യൂണിറ്റിന്റെ പേയ്മെന്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെ ഞാൻ ഒരു 100 യൂണിറ്റ്, 200 യൂണിറ്റ്, 300 യൂണിറ്റ് അങ്ങനെ ഒരു ഇതേ പാറ്റേണിൽ തന്നെ ചെയ്തിരിക്കുന്ന ഒരു ടേബിളാണ് ഇപ്പോൾ കാണുന്നത്. ഇതനുസരിച്ച് നോക്കുമ്പോൾ ഒരു 100 യൂണിറ്റ് ചെയ്ത ആൾക്ക് ഇപ്പോൾ ഉള്ള എക്സിസ്റ്റിംഗ് കൺസ്യൂമർക്ക് 15 രൂപയാണ് പേയ്മെന്റ് ലഭിക്കുന്നത്. അതേസമയം ഒരു പുതിയ സോളാർ വെച്ച് ഒക്ടോബർ 1-ന് ശേഷം വരുന്ന ഒരാൾക്ക് 67 രൂപ അദ്ദേഹം KSEBക്ക് കൊടുക്കേണ്ടി വരുന്നു. കാരണം ഗ്രിഡ് സപ്പോർട്ട് ചാർജ് എന്ന് പറഞ്ഞത് 1 രൂപ പെർ എക്സ്പോർട്ടും വരും, അതുപോലെ 2 രൂപ 10 പൈസയേ ഉള്ളൂ ആ അദ്ദേഹത്തിന് സെറ്റിൽമെന്റ് എമൗണ്ട് ആയിട്ടുള്ള പെർ യൂണിറ്റ് കോസ്റ്റ്. ഇതേ കൺസംഷൻ തന്നെ പോയി കഴിഞ്ഞാൽ നെറ്റ് ബില്ലിങ്ങിൽ വന്നു കഴിഞ്ഞാൽ 11 രൂപ നമ്മൾ KSEBക്ക് കൊടുക്കേണ്ടതായിട്ട് കാണും. എന്നാൽ ഗ്രോസ് ബില്ലിങ്ങിൽ അത് 15 രൂപ KSEB നമുക്ക് തരുന്നതായിട്ടുള്ള ഒരു ഇത് വരും. കാരണം ഇവിടെ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന യൂണിറ്റിന്റെ റേറ്റുകൾ, അതായത് ആദ്യത്തെ സ്ലാബുകളുണ്ടല്ലോ, 50 0 to 15, 51 to 100 എന്നുള്ള സ്ലാബുകളിലെ റേറ്റ് കുറവായിരിക്കുന്നതിനാലാണ് ഗ്രോസ് ബില്ലിംഗ് എമൗണ്ട് ഒരു 15 രൂപ നമുക്ക് കിട്ടുന്നത്. ഇതൊരു സാധാരണ സോളാർ വെക്കാത്തൊരു സാധാരണ ഒരു കൺസ്യൂമർ ആണെങ്കിൽ അദ്ദേഹം 334 രൂപയാണ് KSEBക്ക് കൊടുക്കേണ്ടത്. ഇത്രയും രൂപ ഇൻവെസ്റ്റ് ചെയ്ത് എല്ലാം ചെയ്തതിന് ശേഷം നോർമൽ ഒരു പ്രൊസ്യൂമർക്ക് കിട്ടുന്ന 15 രൂപയും ഗ്രോസ് ബില്ലിംഗ് 15 രൂപയും പേയ്മെന്റ് വെക്കാത്ത ഒരാൾ വെറും 334 രൂപ ഇത് വരുന്നത്. ഇത് ഇതേ രീതിയിൽ തന്നെയാണ് 100, 200, 300, 600. ആ 600-ന്റെ നമ്മൾ നോക്കിയാൽ കാണാം നെറ്റ് മീറ്ററിംഗ് എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്ക് 88 രൂപയാണ് കിട്ടുന്നത്, സെറ്റിൽമെന്റ് എമൗണ്ട് കിട്ടുന്നത്. അതേസമയം പുതിയ ഒരാൾ 402 രൂപ KSEBക്ക് കൊടുക്കേണ്ടിയാണ് വരുന്നത്. നെറ്റ് ബില്ലിങ്ങിൽ 1941 രൂപ കൊടുക്കേണ്ടി വരുന്നു. ഗ്രോസ് ബില്ലിംഗ് എമൗണ്ടിൽ 2387 രൂപയാണ് അദ്ദേഹം കൊടുക്കേണ്ടത്. നോർമൽ കൺസ്യൂമർ ആണെങ്കിൽ 4479 രൂപ കൊടുത്താൽ മതി. ഇത് KSERCയുടെ സൈറ്റിൽ നിന്ന് നമുക്ക് കിട്ടിയ ഡീറ്റെയിൽസിനെ ബേസ് ചെയ്താണ് ഈ ഡീറ്റെയിൽസ് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് കുറച്ച് ബില്ലുകൾ, എൻ്റെ കിട്ടിയ ബില്ലുകൾ അടിസ്ഥാനമാക്കി നമുക്കൊന്ന് കണക്കാക്കി നോക്കാം. ഒരു 10 ബില്ലുകൾ എൻ്റെ കയ്യിൽ കിട്ടി. ഈ 10 ബില്ലുകളിൽ നോക്കുമ്പോഴും ഏതാണ്ട് നെറ്റ് മീറ്ററിങ് ചെയ്യുന്ന എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് തന്നെ ഒരു നല്ലൊരു ശതമാനം പേയ്മെന്റ് KSEBക്ക് കൊടുക്കേണ്ടി വരുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ നോർമലൈസേഷൻ ഫാക്ടർ കാരണം. ഇനി അതിൽ സീരിയൽ നമ്പർ 9 എന്ന് പറയുന്ന ബില്ല് നോക്കുക. 9 എന്ന് പറയുന്ന ബില്ലിൽ 2045 രൂപയാണ് നെറ്റ് മീറ്ററിംഗ് അടിസ്ഥാനത്തിൽ കിട്ടുന്നത്. അദ്ദേഹം 1211 യൂണിറ്റ് ജനറേഷൻ നടത്തി. എക്സ്പോർട്ടായിട്ട് 1001 യൂണിറ്റ് വന്നു. ഇമ്പോർട്ട് 337 യൂണിറ്റ്. ഇത്തരം സർപ്ലസ് ആയിട്ട് എനർജി ഉൽപ്പാദിപ്പിച്ച് കൊടുത്തെങ്കിൽ പോലും അദ്ദേഹം ഗ്രോസ് മീറ്ററിംഗിൽ 1311 രൂപ KSEBക്ക് കൊടുക്കേണ്ട ഒരു ഇതാണ് വരുന്നത്. അതായത് 700 യൂണിറ്റോളം സർപ്ലസ് കൊടുത്തിട്ട് പോലും ഗ്രോസ് മീറ്ററിംഗിൽ 1311 രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്. നെറ്റ് ബില്ലിങ്ങിൽ 24 രൂപ കൊടുക്കണം. ഒരു പുതിയ കൺസ്യൂമർ ആണെങ്കിൽ പുള്ളിക്ക് 393 രൂപ കിട്ടും. ഇതാണ് അതിന്റെ ഡീറ്റെയിൽസ്. അത് ഓരോന്നായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ഇത് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. ഇനി നമുക്ക് പരിശോധിക്കാം, KSEBയും KSERCയും പ്രൊസ്യൂമർമാരാണ് കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി ഗ്രിഡിലേക്ക് കൊടുത്ത് കൂടിയ വിലയ്ക്ക് KSEB purchase ചെയ്ത് പ്രൊസ്യൂമർമാർക്ക് കൊടുക്കുന്നു എന്നും പറഞ്ഞ് അവരുടെ ഒരു നറേറ്റീവ്. ആ നറേറ്റീവിനെ കുറിച്ച് നമുക്ക് പരിശോധിക്കാം. ഈ ഇറക്കിയ ട്രൂയിങ് അപ്പ് ഓർഡറിൽ തന്നെ ടേബിൾ 4.2 പറയുന്നു ഇൻക്രീസ് ഓവർ പ്രീവിയസ് ഇയറിനെ കുറിച്ച് പറയുന്നത് എത്ര മില്യൺ യൂണിറ്റ്സ് ഇൻക്രീസ് ചെയ്തു. ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന്റെ തന്നെ എല്ലാ ഡൊമസ്റ്റിക് സോളാർ വെച്ചതും വെക്കാത്തതും ആയ എല്ലാ ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സിന്റെയും കൂടെ കൂടി 1355.22 മില്യൺ യൂണിറ്റ്സ് കൂടിയിട്ടുണ്ട്. അത് ഓരോ കാറ്റഗറി വൈസ് തന്നെ ഇവിടെ തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ കൂടിയാണ് 2680.74 മില്യൺ യൂണിറ്റ്സ് ഇവിടെ കൺസംഷൻ കൂടിയിരിക്കുന്നത്. ആ 2680 മില്യൺ യൂണിറ്റ്സ് എല്ലാവരും കൂടെ കൂടിയതിന് 367 മില്യൺ യൂണിറ്റ്സ് ബാങ്ക് ചെയ്ത് തിരിച്ചെടുത്തതിനെയാണ് അവർ കുറ്റം പറയുന്നത്. ഇത് തന്നെ ഈ 2680 മില്യൺ യൂണിറ്റ്സ് കൂടാൻ എന്താണ് കാരണം? അതോടെ നമ്മൾ പരിശോധിക്കേണ്ടതാണ്. നമുക്ക് അടുത്ത ടേബിളിൽ കാണാം എത്ര കൺസ്യൂമേഴ്സ് ഈ ഒരു വർഷം കൂടിയെന്നുള്ളത്. ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് തന്നെ 1,18,656 പേര് കൂടി. LT ലെവലിൽ ടോട്ടൽ 2,14,873 ആളുകൾ കൂടി. ST കാറ്റഗറിയിൽ കൂടി. അങ്ങനെ എല്ലാ കാറ്റഗറിയും കൂടെ കൂടുമ്പോൾ ഏതാണ്ട് 2,15,600ഓളം കൺസ്യൂമേഴ്സിന്റെ എണ്ണം കൂടി. ഇത്ര കൺസ്യൂമേഴ്സിന്റെ എണ്ണം കൂടുമ്പോൾ അവര് കണക്ഷൻ എടുത്തിട്ട് മെഴുകുതിരി വെച്ച് കത്തിച്ചോണ്ടിരുന്നാൽ പറ്റത്തില്ലല്ലോ. അവര് ഇലക്ട്രിസിറ്റി ഉപയോഗിക്കണ്ടേ? ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുമ്പോൾ കൺസംഷൻ കൂടും. അതിനെ പ്രൊസ്യൂമർ എന്ത് പഴച്ചു? ഇനി ഇവരുടെ കണക്റ്റഡ് ലോഡും ഉണ്ട് തന്നിട്ടുണ്ട്. അടുത്ത ടൈം നമുക്ക് കാണാം കണക്റ്റഡ് ലോഡ്. ഡൊമസ്റ്റിക്കുകാർ തന്നെ പുതിയ കൺസ്യൂമേഴ്സ് വന്നപ്പോൾ 1179 മെഗാവാട്ടാണ് കൺസ്യൂമേഴ്സിന്റെ കണക്റ്റഡ് ലോഡ് കൂടിയിരിക്കുന്നത്. അത് LT ടോട്ടലിൽ 1659 മെഗാവാട്ടായി കൂടി. ST, EST അങ്ങനെ എല്ലാ ടോട്ടലും കൂടെ വരുമ്പോൾ 1816 മെഗാവാട്ടാണ് അവരുടെ കണക്റ്റഡ് ലോഡ് കൂടിയിരിക്കുന്നത്. ഈ 1816 മെഗാവാട്ട് കണക്റ്റഡ് ലോഡ് കൂടുമ്പോൾ 2680 മില്യൺ യൂണിറ്റ്സ് കൂടിയത് പ്രൊസ്യൂമേഴ്സിന്റെ പ്രശ്നം കൊണ്ടാണ്. ഇത് റെഗുലേറ്ററി കമ്മീഷൻ ഹിയറിംഗിലും പറയുന്ന പ്രൊസ്യൂമേഴ്സ് ആണ് പ്രശ്നം. KSEB പറയുന്നു, മന്ത്രി നിയമസഭയെ പറയുന്നു. എല്ലാവരും യാഥാർത്ഥ്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് പ്രൊസ്യൂമേഴ്സിന് അവരുടെ റേറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ഓരോ ക്യാപ്സൂളായിട്ട് മാത്രമേ നമുക്കിതിനെ കാണാൻ സാധിക്കത്തുള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു ടേബിളിലേക്ക് നോക്കാം. ട്രൂയിങ്ങപ്പിന്റെ തന്നെ ഓർഡർ വന്നിരിക്കുന്ന ടേബിളാണ്. എങ്ങനെയാണ് അഫക്ട് റേറ്റ് കണ്ടെത്തിയെന്നൊക്കെയുള്ള ടേബിളാണ്. അതിൽ ഇന്റേണൽ ജനറേഷൻ 5657.40 million units, power purchase and cost 25,711.21 ടോട്ടലായിട്ട് 31,368.69 million units ആണ് വന്നിരിക്കുന്നത്. അതിൽ നിന്ന് അവർ ഔട്ട്സൈഡ് സെയിൽ നടത്തുന്നുണ്ട്, നേരത്തെ മേടിച്ചിരിക്കുന്നതിന് റിട്ടേൺ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊന്നും നമുക്കിപ്പോ ഇവിടെ വിഷയമല്ല. പക്ഷെ അത് ആ റേറ്റ് കാണാനായിട്ട് 4 രൂപ 34 പൈസയ്ക്ക് അവർ അതൊക്കെ ചെയ്തു. നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഇവര് പറയുന്നു നമ്മൾ 367 മില്യൺ യൂണിറ്റ്സ് എടുക്കുന്നതാണ് KSEB നഷ്ടത്തിലാകാൻ കാര്യമെന്ന്.
ഈ 367 മില്യൺ യൂണിറ്റ്സ് എന്ന് പറയുന്ന ഈ 31,368 മില്യൺ യൂണിറ്റ്സിന്റെ വെറും 1.17% മാത്രമാണ്. ഈ 1.17% ആണോ KSEB ഇത്ര നഷ്ടത്തിലാക്കുന്നത്? ഒരു 6000 മെഗാവാട്ട്സ് ലോഡ് ഗ്രിഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ ട്രാൻസ്ഫോർമറൊക്കെ പ്രശ്നങ്ങളാണ്. അതെന്താ കാര്യം? അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ അവർ നന്നാക്കിയിട്ടില്ല. അതിന് വെറുതെ പ്രൊസ്യൂമറുടെ തലയിലോട്ട് കയറിയിട്ട് എന്താണ് കാര്യം? ഇനി ഇതിലെ ഏറ്റവും അവസാനം 4 രൂപ 34 പൈസ ആവറേജ് power purchase cost എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നു. ഇത് ചെയ്തിട്ടാണ് താഴെ പറയുന്നത്, ഇതിന്റെ താഴെ പറയുന്നത് ഇതൊക്കെയാണെങ്കിൽ പോലും മൺസൂൺ കുറഞ്ഞത് കാരണം, ഉപഭോഗം കൂടിയത് കാരണം, മൺസൂൺ കുറഞ്ഞതിന് സോളാർ പ്രൊസ്യൂമർ എന്ത് ചെയ്ത്? അവര് കുടയെല്ലാം ആകാശത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്കറിയില്ല. ഉപഭോഗം കൂടി. ഈ നാട്ടിലെ എല്ലാ കൺസ്യൂമേഴ്സും ഉപയോഗിച്ചതിന് സോളാർ പ്രൊസ്യൂമർ എന്താ പഠിച്ചത്? അതെല്ലാം കാരണം ഞങ്ങളൊരു ഇൻഡെക്സേഷൻ നടത്തി വെച്ച് പഴയ റേറ്റായ 3 രൂപ 15 പൈസയുടെ കൂടെ ഒരു ഇൻഫ്ലേഷൻ റേറ്റായ 3.41% കൂട്ടി 3 രൂപ 26 പൈസ തരാമെന്ന് കമ്മീഷൻ പറഞ്ഞു. ഏത് റെഗുലേഷനാണ് കമ്മീഷൻ? എന്തിനാണ് കമ്മീഷൻ ഇങ്ങനെ ഹിയറിംഗ് ഒക്കെ നടത്തുന്നതെന്ന് അറിയില്ല. കമ്മീഷന് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ ഇങ്ങനെ ഓരോന്നും എടുക്കുക, റെഗുലേഷന് വിരുദ്ധമായിട്ട് തീരുമാനങ്ങൾ എടുക്കാനാണെങ്കിൽ കമ്മീഷൻ എന്തിനാണ് പുതിയൊരു ഡ്രാഫ്റ്റ് റെഗുലേഷൻ കൊണ്ടുവരുന്നത്? അങ്ങനെ ഒരു റെഗുലേഷന്റെ ആവശ്യമില്ലല്ലോ, നേരെ ഒരു ഓർഡർ ഇട്ടാൽ പോരെ. ഈ പറഞ്ഞിരിക്കുന്ന കണക്കുകളൊക്കെ ശരിയാണോ എന്ന് പരിശോധിക്കുക. പരിശോധിച്ച് എന്താണ് റിയൽ ആയിട്ട് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അല്ലാതെ KSEBയോ KSERCയോ മന്ത്രിയോ ഇറക്കുന്ന ക്യാപ്സൂളുകൾ വിശ്വസിച്ചല്ല നമ്മൾ മുന്നോട്ട് കൊണ്ട്, കണക്കുകളാണ് ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. അതാണ് എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറയുവാനായിട്ടുള്ളത്.